ഈ ഓക്കെ, ഇതിൽ ഈ ജാമ്യാപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് എന്താണ്?
ജാമ്യാപേക്ഷ ഞങ്ങൾ ഇന്നലെ ഫയൽ ചെയ്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഫയൽ ചെയ്തതിന് ശേഷം നമ്പർ ആവുകയും ചെയ്തു. അതിന് അഞ്ച് മണിക്ക് ശേഷം ഞങ്ങൾ അറിയുന്നു ബെയിൽ കസ്റ്റഡി ആപ്ലിക്കേഷൻ കോടതിയിൽ ഇവർ കൊടുക്കുമെന്ന്, അതായത് പോലീ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്ന് രാവിലെ വന്നത്. ആ കസ്റ്റഡി ആപ്ലിക്കേഷനെ എതിർക്കേണ്ടതായിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഓൾറെഡി ഇതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിവൈസസ് എല്ലാം പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇനി എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. നല്ല കസ്റ്റഡി ആപ്ലിക്കേഷൻ വായിച്ചതിനകത്ത് മനസ്സിലാക്കുന്നത് ഈ ഇദ്ദേഹം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഇനിയത്തെ കുറേ വീഡിയോസ് ഉണ്ട്, അത് ഈ ഭാവിയിൽ അത് അപ്ലോഡ് ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്കുണ്ട്. ആ അതിനെ തകർക്കാൻ വേണ്ടി ആ ഈ നോക്കാൻ വേണ്ടി അവരുടെ വീടുകളിൽ വീട്ടിലും ഓഫീസിലും സെർച്ച് നടത്തണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഞാനതിനെ എതിർത്തു. അതിന് അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ തന്നെ ആണല്ലോ, അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഇവിടെ തന്നെയാണ്. അതിന് ഒരു അര ദിവസത്തെ പണിയുള്ളല്ലോ, അവിടെ പോയി കാര്യങ്ങൾ ചെയ്ത് ഇന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാമല്ലോ. അപ്പോൾ അതിനെ ഞങ്ങൾ എതിർത്തു. അതിൻ്റെ രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ കാര്യമില്ല, മൂന്ന് ദിവസമാണ് അവർ ചോദിച്ചത്. രണ്ട് ദിവസം കോടതി എന്നിട്ട് നാളെ വൈകുന്നേരം അഞ്ച് മണി വരെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ Rahul Easwar ഈ കസ്റ്റഡി, ആ, അതായത് കോടതി റിമാൻഡിലാക്കിയതിന് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത് ഇത് സുപ്രീം കോടതി ആ, വിധിയുടെ ലംഘനമാണ്, കള്ളക്കേസാണ് എന്നതൊക്കെയാണ്.
അദ്ദേഹത്തിൻ്റെ ആൻറ്റി ഇൻസിഡൻസ് പരിശോധിച്ചാൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ഈ പിന്നെ ബെയിലബിളായിട്ടുള്ള സെക്ഷൻസ് വെച്ച് ഹണി റോസും പിന്നെ നമ്മുടെ മാധ്യമ സുഹൃത്തായ റെനിയും പരാതി കൊടുത്തിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ബെയിലബിളായിട്ടുള്ള ഒഫൻസ് വെച്ചിട്ടുണ്ട്. ആ രണ്ട് ഓർഡറിലും ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്, if any non bailable offence is inserted that notice under section thirty five three is necess is mandatory, is shall be served to the accused. അത് ഇവിടെ ആർഗ്യുമെൻ്റ് പറയാം, അത് മറ്റ് കേസിലെ മറ്റ് ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ട കേസാണെന്ന് പറയാം. പക്ഷെ ഞാൻ പറഞ്ഞോട്ടെ, ഇത്രയും അനുസരണയോടുകൂടി അതിനുശേഷം വളരെ ഒരു തെറ്റും ചെയ്യാതെ കോടതിയുടെ കണ്ടീഷൻസ് എല്ലാം കംപ്ലൈ ചെയ്ത ഒരു വ്യക്തി പിന്നെ ഇദ്ദേഹത്തിന് ഇങ്ങനെ നോട്ടീസ് കൊടുക്കാതെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്തെന്ന് പിന്നെ അവർ കളവായിട്ടാണ് പറഞ്ഞിരിക്കുന്നത് നോട്ടീസ് എന്നു. അത് ശരിയല്ല.
പോലീസ്.
അവർക്ക് നോട്ടീസ് പറഞ്ഞത് എന്താ വെച്ചാൽ ഞായറാഴ്ച മൂന്ന് മണിക്ക് എന്നെ വിളിക്കുന്നുണ്ട് Rahul Easwar, പോലീസാണ്. ഞാൻ പറഞ്ഞു നോട്ടീസ് കിട്ടുവാണെങ്കിൽ അത് ഇങ്ങോട്ട് ഫോട്ടോ എടുത്ത് അയച്ച് നമുക്ക് അടുത്ത ദിവസം തന്നെ ആൻറ്റിസിപ്പേറ്ററി ബെയിൽ മൂവ് ചെയ്യാമെന്ന് പറഞ്ഞു. ആൻറ്റിസിപ്പേറ്ററി മൂവ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് മൂവ് ചെയ്യാം, നമുക്ക് not arrest മേടിക്കാനുള്ള എന്തെങ്കിലും മേടിക്കാം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് വെച്ചിട്ട് കഴിഞ്ഞപ്പോഴാണ് അവരെ കസ്റ്റഡി എടുത്തുകൊണ്ട് പോയി. വൈകുന്നേരം നോ അന്നേരം ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു ആദ്യമൊക്കെ. വൈകുന്നേരം ആയപ്പോഴേ നോൺ ബെയിലബിൾ ഒഫൻസ് ഇൻസേർട്ട് ചെയ്ത് അദ്ദേഹത്തെ ഇതിനകത്ത് അറിഞ്ഞുകൊണ്ട് തന്നെ കുറുകി. ഓർത്തോണം, ഇത് ഇദ്ദേഹം അഞ്ചാം പ്രതിയാണ്.
ഒന്നും രണ്ടും മൂന്നും നാലും പ്രതികൾ ഈ പബ്ലിക് ഡൊമൈനിൽ തന്നെ കിടപ്പുണ്ട്. അവരെ ഒന്നും പിടിക്കാതെ ഇദ്ദേഹത്തിൻ്റെ പുറകെ നടക്കുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി എന്തുവാന്ന് മനസ്സിലാവുന്നില്ല.
എന്തായിരിക്കും അതിന്?
എനിക്ക് മനസ്സിലാവുന്നില്ല. അതേ കഴിഞ്ഞുള്ളൂ. അഞ്ചാം പ്രതി, ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതി, രണ്ടും മൂന്നും ഏത് ഒരാളാന്ന് പറയുന്നു, നാലാം പ്രതി, ഇത്രയും പേര് പബ്ലിക് ഡൊമൈനിൽ ഇരിക്കുവാണ്. അവർക്കൊരു നോട്ടീസും കൊടുത്തിട്ടില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണവും ഇല്ല. രാഹുൽ ഈശ്വറുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം അന്വേഷണം. അദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞു. അതായത് മുമ്പേ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു കൂട്ട് തന്നെ ഇതിനകത്ത് അതിജീവിത അതിജീവിത എന്ന പേരിന് യോഗ്യത ഉള്ള ആളല്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് അവരും തെറ്റുകാരാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആളും തെറ്റുകാരാണ്, രണ്ടുപേരും തെറ്റ് ചെയ്തു. അതുകൊണ്ട് ഇത് അതിജീവിതയ്ക്ക് ചേർന്ന പേരല്ല ഈ അതിജീവിത എന്ന് വിളിക്കുന്നത്.
ഈ ഈ രാഹുൽ
അത് അത് പറഞ്ഞ സത്യമല്ലേ? അത് അദ്ദേഹത്തിൻ്റെ വീക്ഷണമാണ്. അത് അത് ഉടനെ പിടിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് ശരിയാണോ?
ഈ രാഹുൽ ഈശ്വറിനെതിരായിട്ടുള്ള വിധിയിൽ ഈ സെക്ഷലി റിമാർക്കഡ്
അത് ഞാൻ പറഞ്ഞ, അതായത് അതിനകത്ത് വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നു, sexually marked remarks seventy five one പ്രകാരം കുറ്റം ചെയ്തിരിക്കുന്നെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ റിമാൻഡ് അപേക്ഷയിലും മറ്റു കാര്യത്തിലും ഒന്നും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും എനിക്ക് കാണാൻ സാധിച്ചില്ല. സെക്ഷലി മാർക്ക്ഡ് റിമാർക്സ് എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങളാണ്. ഒരാൾ അവമാനിക്കപ്പെടണമെങ്കിൽ സെക്ഷലി മാർക്ക്ഡ് സ്റ്റേറ്റ്മെൻറ്റ് പറയുവാണെങ്കിൽ അദ്ദേഹം യഥാർത്ഥമായിട്ട് അവമാനിക്കപ്പെടണം, പെടുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കണം. അവിടെ ഉപയോഗിച്ചിട്ടില്ല. എവിടാ തെളിവ്? ഒരു വാചകം ഇതിനകത്ത് കാണിക്കുന്നുണ്ടോ? ഒരു വാചകം, ഒരു സെൻറ്റൻസ് കാണിക്കുന്നില്ല. പിന്നെ എങ്ങനെ ഇത് ഇത് ചെയ്യാൻ പറ്റുന്നത്? അന്നേരം ആ നോൺ നോൺ ബെയിലുള്ള ഒഫൻസ് എന്ന് പറയുന്ന സംഗതി അവിടെ നിലനിൽക്കത്തേയില്ല.
പിന്നെ എന്തുകൊണ്ടാണ് ഈ കോടതി റിമാൻഡിലേക്ക് അയച്ചത്?
റിമാൻഡ് ആദ്യത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് പറഞ്ഞിരിക്കുന്ന അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കണം, അന്വേഷണം ആദ്യത്തെ സ്റ്റേജാണ്, അത് മാത്രമേ നോക്കിയുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ഈ സ്റ്റേജിൽ കോടതി കണക്കിലെടുത്തില്ല. ഇത് പിന്നീട് കണക്കിലെടുക്കാവുന്ന രീതിയിലായിരിക്കും അത് അവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഇനി വെള്ളിയാഴ്ചയാണല്ലേ അടുത്ത?
ഇന്ന് ടുഡേ മൂവ് ചെയ്യും. ടുഡേ മൂവ് ചെയ്തിട്ട് മൂവ് ചെയ്ത് അടുത്ത ഡേറ്റിലേക്ക് നമ്മൾ വെപ്പിക്കും.
ഇന്ന് മൂവ് ചെയ്യും.
ഇപ്പോഴത്തേക്ക് ഈ കസ്റ്റഡി ആപ്ലിക്കേഷൻ കഴിയുമല്ലോ, പിന്നെ ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യമൊന്നുമില്ല. അതോടുകൂടി എല്ലാം കഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് പറയാനുള്ളത് ബാക്കി അഞ്ച് അഞ്ചും ഒന്നും രണ്ടും നാലും വരെയുള്ള പ്രതികളെ പിടിക്കാനുള്ള ഈ ഉത്സാഹം കാണിച്ചാൽ നല്ലതായിരിക്കും.
നിലവിലിപ്പോൾ രാഹുൽ ഈശ്വർ കോടതിയിൽ നിരാഹാരത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഉടനടി ഈ ഒരു
അതിനെ പറ്റി സംബന്ധിച്ച് ഞാനൊരു കമൻറ്റും പറയുന്നില്ല. നിയമമായിട്ട് ബന്ധപ്പെട്ടുള്ള മാത്രം കമൻറ്റ്. ഓക്കെ.
Thank you.